നമ്മുടെ മേപ്പാടത്ത് എന്തോ പരിപാടി വന്നിട്ട് ഇത്ര. അപ്പോൾ അതൊന്ന് പോയി കണ്ടില്ലെങ്കിൽ മോശമല്ലേ? അപ്പോൾ അങ്ങോട്ടൊന്ന് പോയി. മൊത്തം ഫാമിലി ഉണ്ടായിരുന്നു. എൻട്രി ഫീസ് തന്നെ 50 രൂപയാണ്. ഇതേപോലത്തെ ഒരു സംഭവം ഞങ്ങൾ തൃശ്ശൂരും കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഇതേപോലത്തെ അല്ല, അത് ഫ്ലവർ ഷോ ആയിരുന്നു. ഏറെക്കുറെ ഒന്നൊക്കെ തന്നെ. അവിടെ കുറേ പക്ഷികളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ കുറേ മീനുകളും ഉണ്ട്. കുറേ ഗോൾഡ് ഫിഷും ആരാപ്പയ്മയും. അതുകൊണ്ട് കുറച്ചങ്ങോട്ട് നീങ്ങിയപ്പോൾ പാമ്പുകളായിരുന്നു മൊത്തം. ഇവള് അന്ന് തൃശ്ശൂർ പോയപ്പോൾ പാമ്പിലിടണമെന്ന് പറഞ്ഞു എന്തൊക്കെയോ തോളിലിട്ടിട്ട് കാട്ടുന്നുണ്ട്. കിളികൾ പിന്നെ ഞങ്ങൾ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു അവിടെ പോയപ്പോൾ. ഈ കിളിയായിട്ട് നല്ല കമ്പനിയായി. പക്ഷെ ലാസ്റ്റ് അവൻ എന്നെ കൊത്താൻ വന്നു. അവൻ്റെ കയ്യിൽ ബായി പറഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങി. കുറേ ചുമപ്പത്തത്തിനും പച്ചത്തത്തിനൊക്കെ കണ്ടു. കുട്ടികൾ കളിക്കാൻ കുറച്ച് സാധനങ്ങളും വാങ്ങിക്കൊടുത്തു. ഇവിടെ വന്നതിൽ പ്രധാന ലക്ഷ്യം ആ തോണിയിൽ കയറലാണ്. കാളറോഡ് നിറച്ച് കയറിയതാണ്, പിന്നെ കയറിയിട്ടില്ല അതിൽ. ഇവ എങ്ങനെ പൈസ കളയാന്നാണ് ആലോചിക്കുന്നത്. 100 റുപ്യ കൊടുത്ത് 20 റുപ്യേൻ്റെ ഒരു കൊട്ട മേടിച്ചു ലാസ്റ്റ്. കുട്ടികൾക്ക് ട്രെയിനിലിരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഉമ്മാനും അജുനും അതിൽ കയറ്റി. ഊട്ടിക്ക് ട്രിപ്പ് പോകണ പോലെ അവൾ വല്ല ചാച്ചയൊക്കെ തന്ന് പോകുന്നുണ്ട്. ഇനി നമ്മുടെ പ്രധാന ലക്ഷ്യം തോണിയാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഉണ്ടായത് ഒരു ചരിത്രമാണ്. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ ക്ഷീണം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. എന്തൊക്കെയോ വാങ്ങി തന്നു. കടലങ്ങോട്ട് പറ്റിയില്ല കേട്ടോ. അതൊന്നും അവിടെ നിന്ന് ഇറങ്ങി.